ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു വീഡിയോ വളരെ രസകരമായ ഒരു വീഡിയോ തന്നെയാണെന്ന് വേണേൽ പറയാം. അതിൻ്റെ കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ കാനഡ ഇലക്ഷനിൽ ഇവിടെ ലിബറൽ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും ഒരു വലിയ വാശിയേറിയ മത്സരം തന്നെയായിരുന്നു. അതിൽ അത് കുറേ ആളുകളെങ്കിലും ഇപ്രാവശ്യം കൺസർവേറ്റീവ് ജയിച്ചിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചവരുണ്ട്. അതിൻ്റെ കാരണം നിലവിലെ കാനഡയുടെ അവസ്ഥ എന്ന് പറയുന്നത്, അതായത് വലിയ അതായത് ക്രൈം റേറ്റുകൾ കൂടിയിരിക്കുന്നു, മനുഷ്യന് സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ടുള്ള ഇമിഗ്രേഷൻ പോപ്പുലേഷൻ വന്നു, ഇവിടെ എല്ലാത്തിനും വിലക്കയറ്റം, അതായത് വീടിന് വില, ജോലി സാധ്യതകളില്ല, അതോടൊപ്പം തന്നെ അതായത് ഡ്രഗ്സുകൾ, ധാരാളം ഡ്രഗ്സുകളും ക്രൈമുകളും ഒക്കെ ഈ രാജ്യത്തങ്ങ് വളരെയധികം വർദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ഒന്ന് അടിച്ചമർത്താനും ഇല്ലാതാക്കാനും കൺസർവേറ്റീവ് പോലുള്ള ഒരു സ്ട്രോങ് പാർട്ടി മുന്നോട്ട് വന്നാലേ പറ്റത്തുള്ളെന്ന് ധാരാളം ആളുകൾ വാദിക്കുകയും, എന്നാൽ അതായത് അൺഫോർച്ചുനേറ്റ്ലി ലിബറൽ തന്നെ അത് കഷ്ടിച്ച് അത് വീണ്ടും അതായത് ഭരണത്തിലേക്ക് വരുന്നതായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ കൺസർവേറ്റീവിനെ അതായത് ഒരു പരിധി വരെ നഷ്ടപ്പെടാനുണ്ടായ കാരണങ്ങളും എൻ്റെ പല വീഡിയോയിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു. അതായത് ഞങ്ങൾ പാർക്കുന്ന ഒണ്ടാരിയോയിലെ അതായത് പ്രീമിയർ ആകുന്ന ഡഗ്ഫോർഡ്, അദ്ദേഹം അതായത് ഒരു കൺസർവേറ്റീവ് പാർട്ടി ലീഡറാണ്. അദ്ദേഹവും അന്നത്തെ ഇലക്ഷനിലെ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുന്ന അതായത് പിയർ പൊലിവറുമായിട്ട് അത്ര നല്ല ടേംസ് അല്ലായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി ഈഗോ ക്ലാഷോ ഒക്കെ ഉണ്ടായതിന്റെ ഫലമായിട്ട് പല അഭിപ്രായങ്ങളൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അതൊക്കെ ഒരു പരിധി വരെ അദ്ദേഹത്തിന്റെ ആ ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. കാരണം മനസ്സുകൊണ്ട് അതായത് ഡഗ്ഫോർഡ് ലിബറിന്റെ കൂടെയാണ് നിന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഒരു രസകരമായ ഒരു കാര്യമുണ്ടായി. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒണ്ടാരിയോയിലാണ് ഏറ്റവും അധികം ക്രൈം ആക്ടിവിറ്റീസ് കൂടിയിരിക്കുന്നത്. അതായത് വീട് കുത്തി തുറന്നുള്ള മോഷണം, വാഹനം തട്ടിക്കൊണ്ടു പോകുക, അതോടൊപ്പം തന്നെ ആയുധ കച്ചവടം, ഡ്രഗ്സ് എന്ന് വേണ്ട ഒരു വലിയൊരു പ്രശ്നത്തിൽ കൂടെ. അപ്പം അതായത് ഗവൺമെന്റിനും പോലീസിനും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു ഈ കൺസർവേറ്റീവ് ഗവൺമെന്റ് ആഗ്രഹിച്ചതെങ്കിലും ഡഗ്ഫോർഡ് അത് വളരെ നൈസായിട്ട് പുള്ളി അതിനെ അതായത് തള്ളിക്കളഞ്ഞു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സ്വന്തം കാറ് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അടിച്ചെടുത്തുകൊണ്ട് പോയി ആളുകൾ. അപ്പം ആ തന്റെ സ്വന്തം വണ്ടി അടിച്ചു മാറ്റിക്കൊണ്ട് പോയപ്പം പുള്ളിക്കാരന്റെ വിധം മാറി. പുള്ളിക്കാരൻ ആകപ്പാടെ ചൂടായി. പുള്ളിക്കാരന് അതായത് ഗവൺമെന്റിനെ തെറി വിളിക്കാൻ തുടങ്ങി, പോലീസിനെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും പോലീസ് വന്നു, അദ്ദേഹത്തിന്റെ വണ്ടി അദ്ദേഹത്തിന് കിട്ടി. ഈ പറഞ്ഞ അടിച്ചെടുത്തോണ്ട് പോയ പാർട്ടികളെയും അതായത് പൊക്കി, പോലീസ് പൊക്കി. അപ്പം ഇതൊക്കെ നടന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു വാർത്താ സമ്മേളനം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകും. അദ്ദേഹം തന്നെ മുന്നോട്ട് വന്നിട്ട് ഭയങ്കര അധികം രോക്ഷാകുലനായിട്ട് പറഞ്ഞു, ഇതാണോ ഇവിടുത്തെ ഫെഡറൽ ഗവൺമെന്റിന്റെ നിയമം? അതായത് നിയമങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. അതായത് ഇവിടെ എന്ത് ക്രൈം ചെയ്താലും എന്ത് കാര്യം ചെയ്താലും അത് കൂളായിട്ട് അവർക്ക് ജാമ്യം കിട്ടി അവർ പുറത്തു പോകുന്നു, അവർ വീണ്ടും അതേ ക്രൈം തന്നെ ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള നിയമങ്ങൾക്ക് മാറ്റം കൊണ്ടുവരണം. അതുകൊണ്ട് സ്ട്രിക്റ്റ് നിയമം കൊണ്ടുവന്ന് എല്ലാത്തിനെയും പിടിച്ച് ജയിലിലിടണം. അപ്പൊ ഇത് തന്നെയായിരുന്നു അന്ന് കൺസർവേറ്റീവിടെ പ്രധാനമന്ത്രിയാകാനിരുന്ന പിയർ പൊലിവർ അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം. പക്ഷെ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ഇദ്ദേഹം നൈസായിട്ട് കൂട്ടുനിന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പം സ്വന്തം കാര്യത്തിൽ പണി വന്നപ്പോൾ അദ്ദേഹം നേരെ മലക്കം മറിയുകയാണ്. അപ്പം നമുക്ക് ആ ഒരു വീഡിയോയുടെ ഭാഗത്തു നിന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
Reporters, even members of Doug Ford's own staff off guard that he would be the target of would-be car thieves. Keep in mind that the premier has round-the-clock protection from the OPP. The premier made this revelation during the middle of a rant about his frustrations with the bail system. He talked about a bust in Peel Region last week, the biggest ever when it comes to drugs, where roughly $50 million worth of cocaine was seized. All but one of the people charged in that case are already out on bail. And the premier says that has to change, demanding the federal government tighten up rules, again slamming what he calls weak-kneed judges. That's when he got into that very scary situation at his home.
Now, I'm going to tell you a story. Probably get in trouble for this. You want to hear about stupid criminals? Have you ever seen that show about stupid criminals out there? So four thugs come racing down my street, masks on, ready to take the car out of the driveway. Surprise, surprise, at 12:30, the two police cars are there. The chase is on. So they chase him. One guy runs out, takes off. They capture him, and they catch these other guys. But just imagine all the unfortunate people that don't have security there at their house with masks on, and they had all the tools ready to break in and everything, and guess what's going to happen? They're going to be back out. Why don't you guys come over for a barbecue tonight? I'll take care of you better than the police. And thank God the police got you and I never did. Anyways, that's my rant. I'm sick and tired of the weak justice system that we have. They have to get a backbone, and we need to start throwing these people in jail. This is turning into a lawless society.
There was a whole lot more to that rant. The premier suggested that Canada should have a law that allows people to defend their homes if they're under attack, something similar to we see in some U.S. states.
ലാസ്റ്റത്തെ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു നമ്മുടെ ഇവിടുത്തെ ഇമിഗ്രേഷൻ ഫ്രോഡിനെ കുറിച്ചൊക്കെ. അപ്പൊ അതിൽ ഞാൻ സൂചിപ്പിച്ച ഒരു കാര്യം ഇതായിരുന്നു, ഈ കാനഡയുടെ പല നിയമങ്ങളുടെയും പഴുതുകൾ, ഈ പഴുതുകളാണ് ഇവിടെ പല ആളുകളെയും അതായത് തെറ്റായ രീതിയിലേക്ക് പല ആളുകളെയും ഒരു ക്രൈം പശ്ചാത്തലത്തിലേക്ക് നയിക്കുന്നത് എന്ന് ഞാൻ പറയുകയുണ്ടായി. ഇതിപ്പോൾ സാക്ഷാൽ നമ്മുടെ പ്രീമിയറുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് വന്നിരിക്കുകയാണ്. കാനഡയുടെ നിയമങ്ങൾ വളരെയധികം അത് സ്ട്രോങ് ആക്കേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതെന്നും ഒരു പ്രശ്നം തന്നെയായി വരും കാലങ്ങളിൽ അതൊന്നും കൂടെ രൂക്ഷമാകത്തേ ഉള്ളൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെയുള്ള ക്രൈം ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളുകളെ തക്കതായ ശിക്ഷ കൊടുക്കാനും, അതിപ്പോ ഒരു ഇമിഗ്രേഷൻ അതിനകത്തായാലും ഏത് കാര്യത്തിലായാലും, ഏറ്റവും ഒടുവിൽ പ്രീമിയർ പറഞ്ഞതുപോലെ ഫെഡറൽ ഗവൺമെന്റിന്റെ ഭാഗത്തും തന്നെ അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആക്ഷനിലേക്ക്, ഒരു സ്ട്രിക്റ്റ് ലോ ഫോം ചെയ്യാനായിട്ട് നമ്മുടെ ഫെഡറൽ ഗവൺമെന്റിന് കഴിയട്ടെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി, പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.